ഹലോ, ഇത് ഭയങ്കര വലിയ മത്തങ്ങ കേട്ടോ. ഒരു മത്തങ്ങ തന്നെ ഒരു 50 കിലോയിലും കാണും. ഒരു പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, പച്ച പൊട്ടിക്കാത്ത വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ആഘോഷത്തിൻ്റെ പാർട്ടായിട്ടാണ്. ഇതൊരു ഹാലോവിൻ എന്നും പറഞ്ഞൊരു ആഘോഷമാണ്. ഹാലോവിൻ എന്ന് പറഞ്ഞാൽ ആത്മാക്കളെ സ്വീകരിക്കുന്നുള്ളതാണ്. മരിച്ചുപോയവരുടെ ആത്മാക്കളുടെ ഓർമ്മയ്ക്കായിട്ട് ഇവർ ഈ ഭയങ്കരമായിട്ടുള്ള വേഷങ്ങളൊക്കെ കെട്ടിയിട്ട് പേടിപ്പിക്കണ പോലെയുള്ള മാസ്കും ഒക്കെ വെച്ചിട്ട് വന്ന് നമ്മളെ വീട്ടിൽ വന്ന് നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കും. അങ്ങനത്തെ ഒരു ഇതാണ് ഇത്. അതിന് വേണ്ടിയിട്ട് എല്ലാ മാളുകളിലും അവർ ഇതുപോലെ മത്തങ്ങയൊക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളവിടെ അപ്പോൾ മാളുകളിലും എല്ലായിടത്തും ഇതിങ്ങനെ അലങ്കരിച്ചിട്ടുണ്ടാവും. നമ്മളവിടെ പോയപ്പോൾ കണ്ടതാണ് കേട്ടോ. ഭയങ്കര വലിയ മത്തങ്ങയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ആ മത്തങ്ങ എത്ര കിലോ ഉണ്ടാവും? ഭയങ്കര വലിയ മത്തങ്ങയാണ്. അപ്പോൾ നമ്മളത് കണ്ടപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് താഴെ ആ എൻട്രൻസിൽ തന്നെ വെച്ചിട്ടുണ്ട് രണ്ട് വലിയ മത്തങ്ങ കേട്ടോ. അപ്പോൾ അതും എടുത്തിട്ട് വന്നു നമ്മൾ. രണ്ട് വലിയ മത്തങ്ങ.
മത്തങ്ങ നോക്കിയേ മക്കളെ, എത്ര വലിയ മത്തങ്ങ നോക്കി.
മത്തങ്ങ എന്ന് പറഞ്ഞാൽ ഒരു സൈസാണ് കേട്ടോ അത്. ഇവിടെ മത്തങ്ങ സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കും. പക്ഷെ നമ്മളെപ്പോലെ പലതരത്തിലുള്ള കറിയൊന്നും ഉണ്ടാക്കി ഇവർ കഴിക്കാറില്ല മത്തങ്ങ. അപ്പോൾ നമ്മൾ ആ മത്തങ്ങയുടെ ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോ പിടിച്ചു. അപ്പോൾ അത്ര വലിയ മത്തങ്ങയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആ മത്തങ്ങയുടെ വീഡിയോ ഒക്കെ പിടിച്ച് നമ്മളങ്ങനെ അവിടെ നിന്ന് നേരെ കടയിലേക്ക് വന്നു. അപ്പോൾ അവിടെ നല്ല അപ്പോൾ നമ്മൾ ഒരു പൂച്ചയുടെ മുഖമുള്ള നല്ല ഭംഗിയുള്ളൊരു കപ്പ് കണ്ട് അത് വാങ്ങി. വേറൊരു യെല്ലോ കളറിലെ കപ്പും കൂടെ വാങ്ങി. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ അപ്പുറത്ത് നമ്മൾ വെജിറ്റബിൾസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് പോയി. അപ്പോൾ വെജിറ്റബിൾസിൻ്റെ വീഡിയോ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ റാഡിഷ് മേടിക്കാൻ പോയതാണ്. അപ്പോൾ വളരെ ചെറിയ റാഡിഷാണ്, പക്ഷെ നല്ലതാണ് കേട്ടോ. നമ്മളിവിടുത്തെ ഇതിങ്ങനത്തെയാണ്. പിന്നെ അത് ക്യാപ്സിക്കം, നമ്മൾ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. എല്ലാ വെറൈറ്റിയും ക്യാപ്സിക്കം എടുത്തു നമ്മൾ ഈ പ്രാവശ്യം. അതാ ഇതൊക്കെ 2 യൂറോ 3 യൂറോയാണ് കേട്ടോ ഈ ക്യാപ്സിക്കത്തെ ഒക്കെ തന്നെ. ഇത് വൈറ്റാണ്, അതിന് ഒന്നും എരിവില്ല. അപ്പോൾ നമ്മളിത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ കളർഫുള്ളായിട്ടുള്ള ബജി ഉണ്ടാക്കും. അതിന് വേണ്ടിയിട്ടാണ്. നല്ല ഭംഗിയാണ് ബജി ഉണ്ടാക്കുന്നത്. ഇനി ഒരു ദിവസം ബജി ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരാവേ. അപ്പോൾ ഈ മഞ്ഞയും ഓറഞ്ചും പച്ചയും ചുവപ്പും എല്ലാ കളറും മിക്സ് ചെയ്ത് ആയിട്ടുള്ള നമ്മൾ മേടിച്ചിട്ട് അതുകൊണ്ട് ബജി ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. കാണാനായിട്ടും ഭംഗിയാണ്, കഴിക്കാനും അടിയാണ്. ഓറഞ്ച് കളറൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ നേരിട്ട്. ഇതൊക്കെ ഇവിടെ കെട്ടി വെച്ചേക്കാണ് കാന്താരി പോലെ. ഇത് പക്ഷേ ഭയങ്കര എരിവാട്ടോ. പിന്നെ അത് ഇതിനും എരിവാണ്, ഈ സാധനത്തിന് നല്ല എരിവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതാ ഈ ഒരു യെല്ലോ കപ്പാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതാ ഇതും കൂടെ വാങ്ങിയായിരുന്നേ നമ്മൾ. നല്ല ഭംഗിയുള്ള കപ്പുകളല്ലേ, ഇതൊന്നും നാട്ടിൽ കിട്ടില്ല. അപ്പോൾ വളരെ വെറൈറ്റീസ് ആയിട്ടുള്ള കപ്പുകൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഈ ഒരു കപ്പ് കൂടെ വാങ്ങി. പിന്നെ നമ്മളൊരു ഹാലോവൻ്റെ മാസ്കും കൂടെ വാങ്ങി. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ലൈക്ക് തരാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ മാസ്ക് ഇട്ട മുഖം എങ്ങനെയുണ്ടെന്നും കൂടെ പറയാം കേട്ടോ.